ആർ എസ് എസിന്റെ തീവ്ര ഹിന്ദുത്വ നിലപാടിലൂന്നി ബി ജെ പിയുടെ പ്രകടന പത്രിക. അധികാരത്തിലെത്തിയാൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്നും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് യാഥാർത്ഥ്യമാക്കുമെന്നും ലോകമാകെ രാമായണോത്സവം സംഘടിപ്പിക്കുമെന്നും നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. കർഷകർക്ക് മിനിമം താങ്ങുവില അടക്കം നടപ്പിലാക്കാൻ കഴിയാതെ പോയ മുൻ വാഗ്ദാനങ്ങളെക്കുറിച്ചും ഇലക്ടറൽ ബോണ്ട് കോഴയെക്കുറിച്ചും പ്രകടന പത്രികയിൽ മൗനമാണ്. തീവ്ര ഹിന്ദുത്വത്തിലൂന്നിയ മോദി ഗ്യാരണ്ടി തന്നെയാണ് ബി ജെ പി മൂന്നാം തവണയും അധികാര തുടർച്ചയിൽ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ബി ജെ പി ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ, പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവർ ചേർന്ന് പ്രകടന പത്രിക പുറത്തിറക്കി. ദളിത്, കർഷക, സ്ത്രീ, യുവാക്കൾ എന്നീ വിഭാഗങ്ങളുടെ പുരോഗതിയാണ് ലക്ഷ്യമെന്ന് പറയുമ്പോഴും പുതിയ പ്രഖ്യാപനങ്ങളോ ദീർഘവീക്ഷണങ്ങളോ പ്രകടന പത്രികയിലില്ല. അധികാരത്തിലെത്തിയാൽ ഏകീകൃത സിവിൽ കോഡ് രാജ്യത്ത് നടപ്പാക്കുമെന്നതാണ് മോദിയുടെ പ്രധാന ഗ്യാരണ്ടി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കും, ലോകമാകെ രാമായണോത്സവം സംഘടിപ്പിക്കും, അയോധ്യയിൽ കൂടുതൽ വികസനം നടപ്പാക്കും എന്നിങ്ങനെ പൂർത്തീകരിക്കാനാവാത്ത ആർ എസ് എസ് അജണ്ടകൾ യാഥാർത്ഥ്യമാക്കുമെന്ന് മോദി പ്രഖ്യാപിക്കുന്നു. എന്നാൽ വിലക്കയറ്റം, തൊഴിലില്ലായ്മ എന്നിവ പരിഹരിക്കാനുള്ള പദ്ധതികളോ കർഷകരുടെ മിനിമം താങ്ങുവില സംബന്ധിച്ചോ പ്രകടന പത്രികയിൽ മൗനമാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.